അതേപോലെ തന്നെ യു കെക്ക് ഇനി വരാൻ വേണ്ടി പോ- ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്ന ആ, ജൈവാക്രമണങ്ങൾ, അതായത് ബയോളജിക്കൽ അറ്റാക്സ്, ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു ബില്യൺ പൗണ്ടിന്റെയൊക്കെ വലിയ രീതിയിലുള്ള ഫണ്ടിങ് കണ്ടെത്തിയിട്ട് ആ, പുതിയ ബയോ പ്ലാന്റുകളെല്ലാം നിർമ്മിക്കാൻ പോകും, ഈ ഒരു പദ്ധതി പ്രകാരം നിർമ്മിക്കാൻ പോവുകയാണെന്നും ആ, അദ്ദേഹം വ്യക്തമാക്കി. അതായത് പുതിയ ദേശീയ ബയോ സെക്യൂരിറ്റി പ്ലാൻസിന്റെ ശൃംഖല തന്നെ നിർമ്മിക്കുന്നു. ഈ ഒരു നിർണായക ചർച്ചകൾ, ഈ ഒരു നിർണായക പ്രഖ്യാപനം വന്നത് നാറ്റോയിലെ പ്രധാനപ്പെട്ട വലിയ ഉച്ചകോടിയിലാണ്. അതേപോലെ യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലും ഒക്കെ ആ, മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളടങ്ങിയ ഒരു പ്രതിരോധ സംഘടനയാണ് നാറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘടനയിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് യുദ്ധത്തിനെതിരെയുള്ള ഒരു പ്രതിരോധം എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു അഹ്, പുതിയ തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാറ്റോ സംഘടനയിൽ അംഗങ്ങളെല്ലാവരും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ തങ്ങളുടെ രാജ്യത്തിന്റെ ജി ഡി പിയിൽ അഞ്ച് ശതമാനത്തോളം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും എന്നും പ്രഖ്യാപിച്ചു. നിലവിൽ ടു പെർസെന്റേജ് ആണ്, ജി ഡി പിയുടെ ടു പെർസെന്റേജ് ആണ് പ്രതിരോധ സുരക്ഷാ നടപടികൾക്ക് വേണ്ടിയിട്ട് ഈ നാറ്റോ രാജ്യങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി ആ, ചെലവഴിക്കുന്നത്. അത് ഇനി വൻ കുതിച്ചു ചാട്ടം, ഭയങ്കര ജമ്പായിട്ട് ഡയറക്ട്ലി ഇരട്ടിയായിട്ട് ഫൈവ് പെർസെൻറ്റേജിലോട്ട് മാറാൻ പോവുകയാണ്.